സിനിമയിൽ പോകുന്നതിന് ഇത്ര പേടിക്കേണ്ട കാര്യം എന്തോ?
എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു പ്രശാന്ത് ഏട്ടാ.
എന്തിനാ അത്?
അത്
സിനിമയിലുള്ള ആൾക്കാരൊക്കെ കടിച്ചു കയറാൻ നിൽക്കുന്ന ആൾക്കാരാണ്.
അങ്ങനെയല്ല, നമ്മള് ചെറുതിലെ തൊട്ട് കേട്ട് വരുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ.
ഈ കേട്ട കാര്യങ്ങൾ പറഞ്ഞത് സിനിമാക്കാരാണോ സാധാരണ ജനങ്ങളാണോ?
ആ, ജനങ്ങള് കേട്ട് പറയുന്നത്. അപ്പൊ
അപ്പൊ ജനങ്ങൾ പറയുന്നതെല്ലാം ശരിയാണോ?
അല്ല, അതിപ്പോ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറയണ്ടേ? ഇപ്പൊ തന്നെ എന്തോരം അലിഗേഷൻസ് വന്നു, ജനങ്ങൾ എന്തോരം സിനിമയെ എടുത്ത് ഉടുത്തു, എന്തോരം പ്രശ്നങ്ങളുണ്ടായി, ഇതിൽ എത്ര അലിഗേഷൻസ് തെറ്റായിരുന്നു എന്നുള്ളത് ഇപ്പൊ പ്രൂവ് ചെയ്യപ്പെട്ടു.
പ്രൂവ് ചെയ്യുന്നു.
എന്നാലും ജനങ്ങൾ പണം കൊണ്ട് അത് വിലക്കെടുത്തതാണെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ഇവിടെ ജീവിക്കുന്ന ഒരു 98% ആൾക്കാർക്ക് സിനിമയിൽ ഭാഗമാകണം എന്നുള്ളതാണ് ആഗ്രഹം. അതിന് കഴിവുണ്ടെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ എത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ റീസണാണിത്. ഓ, നമുക്ക് പറ്റിയ മേഖലയൊന്നും അല്ലടേ, നമ്മൾ എന്നെ ഒന്നും കിട്ടൂല ആ പരിപാടിക്കെന്ന് പറയുന്ന ആ ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു വികാരത്തിൻ്റെ പുറത്തായിരിക്കാം സിനിമാക്കാർ ഇത്രയധികം ക്രൂശിക്കപ്പെടുന്നത്. പക്ഷേ എത്രയോ സ്ത്രീകൾ, എത്രയോ ആൾക്കാർ ധൈര്യത്തോടെ വന്ന് ജോലി ചെയ്ത് മാന്യമായിട്ട് ശമ്പളം മറ്റേത് മേഖലയിലും ജോലി ചെയ്യുന്ന പോലെ ജോലി ചെയ്ത് സ്വസ്ഥമായിട്ട് പോകുന്ന സ്ഥലമാണ് ഇത്.
ട്രൂ.
അത് പക്ഷേ വന്ന് അത് മനസ്സിലാക്കി പോയാൽ മാത്രമേ നമുക്കത് അഡ്വക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ. പിന്നെ ഈ പറയുന്ന പോലെ ചെറുതിലെ തൊട്ട് നമ്മൾ പറയും ഗുഡ് ടച്ച് ബാഡ് ടച്ച് എല്ലായിടത്തും ഉണ്ട്. പബ്ലിക്കിൽ പോണം എന്നില്ല അല്ലേ?
ആദ്യം ഒരു പെൺകുട്ടിക്ക് ഒരു ബാഡ് ടച്ച് കിട്ടുന്നത് എവിടുന്നാണ്?
വീട്ടിൽ നിന്ന്
വീട്ടിൽ നിന്നല്ലേ? അപ്പം പിന്നെ ബാക്കി കാര്യങ്ങളെ പറ്റി നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ.
ഡെഫിനറ്റ്ലി പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാൻ അതാണ്
അത് അങ്ങനത്തെ ബാഡ് ടച്ചുകൾ സ്ട്രോങ് ആക്കിയിട്ടുള്ള എത്രയോ സ്ത്രീകളുണ്ട്, വീണ് പോയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ, അല്ലേ?
പിന്നെ ഈ പറയുന്ന എക്സ്പീരിയൻസ് മൂവിയിൽ മാത്രമല്ല, പക്ഷെ ഒരു ഗ്ലാം വേൾഡ് എന്നുള്ളൊരു ടൈറ്റിൽ ഉള്ളതുകൊണ്ടാണ്.
പിന്നെ അങ്ങനെ വിശ്വസിക്കാൻ ആൾക്കാർക്ക് ഇഷ്ടം.
അതെ. പക്ഷെ ഇപ്പൊ കോർപ്പറേറ്റ്സിൽ
ഈ പൈസ ഉണ്ടാക്കുന്ന അവൻ കഴിവുകൊണ്ട് രക്ഷപ്പെടാൻ വഴിയില്ല, അവള് പൈസ ഉണ്ടാക്കിയത് ഇങ്ങനെയാണെന്ന് പറയാനുള്ളൊരു താല്പര്യം ജനങ്ങൾക്കുണ്ടാവില്ല. ഇപ്പം ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? കോൺഫിഡൻ്റ് ആയിട്ട് ഇറങ്ങി നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുക, അല്ലെ നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ മുമ്പേ പറഞ്ഞ വിഷയത്തിൽ നാട്ടുകാരെ പേടിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് ഇന്നത്തെ ജനറേഷൻ തിരിച്ചറിഞ്ഞതൊക്കെ ഇങ്ങനത്തെ പല കാര്യങ്ങൾ അവർ അസസ് ചെയ്തുകൊണ്ടല്ലേ.
This episode of Correct You with Serena is brought to you by Miller Golden Diamonds, crafting elegance in every piece. Visit their collections to experience jewelry that celebrates the art of luxury. ഇനി നമുക്ക് പ്രശാന്തേട്ടൻ ചെയ്ത കുറച്ച് ക്യാരക്ടേഴ്സിന്റെ പേരുകൾ ഞാൻ പറയാം. ഒരുപാട് പടങ്ങൾ ചെയ്തേക്കുന്ന ക്യാരക്ടേഴ്സ് ഓർമ്മയുണ്ടോ പേരുകൾ ചോദിച്ചാൽ?
വിക്കിപീഡിയ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം എനിക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ പേരുകളും അറിയാം.
അപ്പൊ പിന്നെ ഞാനിത് ചോദിക്കണോ?
ആ ജോയിര് നോക്കട്ടെ.
ഇത് ഡെഫിനറ്റ്ലി ഓർമ്മയുണ്ടാവും. ബെന്നി.
ഒന്നെങ്കിൽ നമ്മളല്ലേ?
യെസ്.
ആ ഓക്കെ. എബിയാണോ ബെന്നിയാണോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്.
ആ ഓക്കെ, നെക്സ്റ്റ്. ഇത് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും.
Thommichan.
Tomichan, Tomichan, തൊമ്മിച്ചനല്ല, ടോമിച്ചൻ.
yes, Tomichan മുതലാളി.
അച്ഛനുറങ്ങാത്ത വീട്.
ആ, അതിന്റെ ഒരു എന്തെങ്കിലും ഒരു മെമ്മറി പറയാനുണ്ടോ?
പിന്നെ അച്ഛനുറങ്ങാത്ത വീട്, എന്നെ ടിവിയിൽ വാൽക്കണ്ണാടിയുടെ ഡയറക്ടർ എന്ന് പറയുന്നത് എൻ്റെ ഫസ്റ്റ് ഷോ കണ്ടിട്ട് നിനക്ക് ആങ്കറിങ്ങിന് ഭയങ്കര സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പ്രോഗ്രാം തുടങ്ങിയപ്പോൾ എന്നെ വിളിച്ച് കൊടൈക്കനാലിൽ നിന്ന് ഞാൻ സ്റ്റഡി ലീവ് കഴിഞ്ഞിട്ട് വന്ന് ചെയ്ത പരിപാടിയാണ് വാൽക്കണ്ണാടി.
ഉം. ആ. ഉം. ഉം.
എന്നിട്ട് ഞാൻ പുള്ളിയോടാണ് താമസം. പുള്ളിയുടെ ഫാദറിൻ്റെ ബ്രദറിൻ്റെ മോനാണ് ലാൽ ജോസ്. അപ്പോൾ ലാലുവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഫ്ലാറ്റിൽ വരും.
ഓ. ഉം.
അപ്പം അദ്ദേഹം ഒരു ഡയറക്ടറാണെന്നും അദ്ദേഹത്തിനോട് ചാൻസ് ചോദിക്കണമെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒരാൾക്ക് ശല്യമാവാൻ പാടില്ല. അപ്പം ഞാൻ ഡോറ് തുറക്കുമ്പോൾ ലാലുവേട്ടനെ കാണുമ്പോൾ ആ ലാലുവേട്ടൻ വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ റൂമിൽ പോയി അങ്ങിരിക്കും. അപ്പോൾ പുള്ളിയും ചിന്തിച്ചിട്ടുണ്ട്, ഇവൻ ഇത്ര ജാടയോ, TV ആങ്കറൊക്കെ ടെലിവിഷൻ ആങ്കറാണെന്ന് പുള്ളി, ഇവൻ ഇത്ര ജാട, ഇവൻ പിന്നെ എന്നെ കാണാനേ വരുന്നില്ല എന്നൊക്കെ പുള്ളി ചിന്തിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ട് ഇവൻ മുടിഞ്ഞ ജാടയാണല്ലോ, ഇവൻ പിന്നെ എന്നെ കാണാൻ. ഞാൻ ആക്ച്വലി ആ ഡോർ അടച്ചിട്ട് ഡോറിൻ്റെ ഇപ്പുറത്ത് ചെവി വെച്ചിരിക്കുക, എന്നെ പറ്റി വല്ലതും പറയുന്നുണ്ടോ, അവനെന്താണ് പരിപാടി, എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ ഡോറ് തുറന്നിറങ്ങി വന്നിട്ട് സംസാരിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. ഇതെല്ലാം പക്ഷേ മൈൻഡിലാണ് നടക്കുന്നത്. മൂപ്പര് എന്നെ പറ്റി ഞാൻ ഭയങ്കര ജാടയാണല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
ആ.
ഞാൻ ഈ പുള്ളി ഇത്ര പ്രാവശ്യം എന്നെ കണ്ടിട്ടും എനിക്കൊരു വേഷം തരുന്നില്ലല്ലോ എന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ പോയി പോയി രസികൻ എന്ന് പറഞ്ഞ സിനിമ ലാലുവേട്ടൻ ചെയ്തു. ആ സിനിമയുടെ തുടക്കം ഭയങ്കര മോശമായിരുന്നു. തിയേറ്ററുകളിൽ മോശം റിപ്പോർട്ടുകൾ വന്നപ്പം ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടി അപ്പം എന്നെ കൊണ്ട് ഷായി ചേട്ടനാണ് എന്നെ ടി വിയിലേക്ക് കൊണ്ടുവന്ന ആൾ, ലാലുവേട്ടൻ്റെ ബ്രദർ.
ഉം. ഉം. ആ.
ഷായി ചേട്ടൻ എന്നോട് നീ ലാലുവിൻ്റെ കൂടെ ഇരുന്ന് നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, പ്രൊമോഷൻസ് കാര്യങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ഞാൻ ഡയറിയൊക്കെ എടുത്ത് എനിക്കൊരു ജോലി കിട്ടിയല്ലോ, പിന്നെ എനിക്ക് ലാലുവേട്ടൻ്റെ കൂടെ പോയിരിക്കാം.
ആ.
ഞാൻ അവിടെ പോയിരുന്ന് പുള്ളിയോട് ഇരുന്ന് കംപ്ലീറ്റ് ചാർട്ട് ചെയ്യുന്നു, ഇന്ന ആർട്ടിസ്റ്റുകളെ ഇന്ന ചാനലിൽ വിടണം, ഇന്ന ആർട്ടിസ്റ്റുകളെ ഇന്ന ചാനലിൽ വിടണം, നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. അന്ന് എന്നോട് തോന്നിയ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് പുള്ളി പറഞ്ഞെടാ ഞാൻ അടുത്തൊരു പടം ചെയ്യുന്നുണ്ട്, കൊമേഴ്ഷ്യൽ സിനിമയല്ല, പക്ഷെ അതിൽ ഞാൻ നിനക്കൊരു നല്ല ക്യാരക്ടർ തരും എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് അച്ഛനുറങ്ങാത്ത വീട്ടിൽ എന്നെ കാസ്റ്റ് ചെയ്യുന്നത്.
ആ. ഉം. ഉം.